നമസ്കാരം. മലയാളം വാർത്താ മാധ്യമ രംഗത്ത് വിശ്വാസ്യതയിൽ മുന്നിലുള്ളത് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലാണ്. മലയാളിയുടെ ഒന്നാം നമ്പർ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ് പോയ വാരം മുപ്പതാം വാർഷികവും ആഘോഷിച്ചു. ഈ വാരത്തിലെ ബാർക്ക് റേറ്റിംഗിലും വിശ്വാസ്യതയിലെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. കരൂർ ദുരന്തവും സ്വർണ്ണപ്പാളി വിവാദവും അടക്കമുള്ള വിവാദങ്ങൾ ആളിക്കത്തിയ വാരത്തിലാണ് എതിരാളികളില്ലാതെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇന്ന് പുറത്തുവന്ന മുപ്പത്തിയെട്ടാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ എൺപത്തി ഒൻപത് പോയിന്റിന്റെ വ്യക്തമായ മേധാവിത്വത്തോടെ ഏഷ്യാനെറ്റ് ന്യൂസ് വീണ്ടും ഒന്നാമതായി തുടരുകയാണ്. രണ്ടാമതും മൂന്നാമതുമുള്ള വാർത്താ ചാനലുകളെക്കാൾ ഏറെ മുന്നിലാണ് മലയാളികളുടെ വിശ്വസ്ത ചാനൽ. റേറ്റിംഗ് കണക്കുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ചാനലിന് അറുപത്തെട്ട് പോയിന്റാണുള്ളത്. അൻപത്തഞ്ച് പോയിന്റുള്ള ട്വന്റി ഫോർ ന്യൂസാണ് മൂന്നാം സ്ഥാനത്ത്. പണം വാരിയെറിഞ്ഞുള്ള റിപ്പോർട്ടറിന്റെ പരീക്ഷണങ്ങളും വിജയം കാണുന്നില്ല എന്നതിന് തെളിവാണ് റിപ്പോർട്ടർ നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ പോയത് എന്ന കാര്യം വ്യക്തമാവുകയാണ്. അതേസമയം ഈ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ മറ്റൊരു അട്ടിമറിയും ഉണ്ടായി. ആറാം സ്ഥാനത്ത് നിന്ന് News Malayalam twenty four into seven നാലാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറി. പാരമ്പര്യത്തിൽ മുന്നിലുണ്ടായിരുന്ന മനോരമ ന്യൂസിനെയും മാതൃഭൂമി ന്യൂസിനെയും മറികടന്നാണ് ന്യൂസ് മലയാളം ഈ സ്ഥാനത്തേക്ക് എത്തിയത്. മുപ്പത്തേഴ് പോയിന്റാണ് ന്യൂസ് മലയാളത്തിനുള്ളത്. മനോരമ ന്യൂസ് മുപ്പത്തിയേഴ്, മാതൃഭൂമി മുപ്പത്തിനാല് എന്നിവയാണ് യഥാക്രമം അഞ്ച് ആറ് സ്ഥാനത്തിലുള്ളത്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും പ്രായഭേദമില്ലാതെ മലയാളികൾ വാർത്തകൾ അറിയുന്നത് ഏഷ്യാ ന്യൂസിലൂടെയാണെന്ന് ബാർക്ക് റേറ്റിംഗ് വ്യക്തമാക്കുന്നു. മലയാളിക്ക് ആധികാരിക വാർത്തകൾക്ക് എന്ത് ചാനൽ കാണാമെന്നതിൽ സംശയവുമില്ല. കാൽനൂറ്റാണ്ട് പിന്നിട്ട മലയാളിയുടെ വാർത്താശീലം മാറ്റമില്ലാതെ തുടരുകയാണ്. ഏഷ്യാ ന്യൂസിനോടുള്ള മലയാളിയുടെ വിശ്വാസത്തിന് പ്രായവ്യത്യാസമോ സ്ത്രീ പുരുഷ ഭേദമോ ഇല്ല. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകാലം മലയാളിയുടെ മാറാത്ത വാർത്താശീലമായി ഏഷ്യാനെറ്റ് ന്യൂസിനെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തുന്നതിന്റെ നേരിന്റെ പക്ഷമാണ് ചാനലെന്നാണ് വ്യക്തമാക്കുന്നത്. ചെമ്പല്ല, തനി തങ്കമാണെന്നാണ് ഏഷ്യാനെറ്റ് റേറ്റിംഗിന്റെ നേട്ടത്തെക്കുറിച്ച് അവർ പറയുന്നത്.